പതിനേഴാം ലോക്സഭയുടെ അവസാന സമ്മേളനം പൂർത്തിയായി. അവസാന ദിനം അയോധ്യയിലെ രാമക്ഷേത്രം ചർച്ചയാക്കി ബി ജെ പി പ്രഖ്യാപിച്ചത് രാഷ്ട്രീയ നിലപാട് തന്നെയാണ്. ഭീകരതയിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചു എന്ന് പറഞ്ഞ നരേന്ദ്രമോദി അഞ്ച് വർഷം പരിഷ്കാരങ്ങളും മാറ്റങ്ങളും ഉണ്ടായെന്ന് കൂട്ടിച്ചേർത്തു. രാമക്ഷേത്രത്തെ മതത്തിൻ്റെ കണ്ണിൽ കാണരുതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു.
മുത്തലാഖ് നിരോധനവും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതും ചോദ്യപേപ്പർ ചോർച്ച തടയാൻ നിയമം, വനിതാ സംവരണം, ഡാറ്റാ ചോർച്ച തടയാനുള്ള നിയമനിർമ്മാണം, അങ്ങനെ അഞ്ചു വർഷത്തിനിടെ നടന്ന നിയമനിർമ്മാണങ്ങൾ മോദി എടുത്തു പറഞ്ഞു. വെല്ലുവിളികളെ നേരിടുന്നത് സന്തോഷം നൽകുന്നെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് അധിക ദൂരമില്ലെന്ന ഓർമ്മപ്പെടുത്തലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇരുപത്തഞ്ച് വർഷത്തിനകം വികസിത ഭാരതം ലക്ഷ്യമെന്നും രാജ്യം നവീകരണത്തിന്റെ പാതയിലാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ജി ട്വന്റി രാജ്യത്തിന്റെ ബഹുമാനം വർദ്ധിപ്പിച്ചു. ഇന്ന് രാജ്യത്തിന് പുതിയ പാർലമെന്റ് മന്ദിരം ലഭിച്ചുവെന്നും രാജ്യം അതിവേഗം മുന്നോട്ടു കുതിക്കുന്നു. കാശ്മീരിലെ ജനങ്ങൾക്ക് സാമൂഹ്യ നീതി ലഭിച്ചുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
एक खाई नजर आती थी, एक रुकावट चुभती थी। लेकिन इसी सदन ने धारा तीन सौ सत्तर, आर्टिकल तीन सौ सत्तर हटा करके संविधान के पूर्ण रूप को उसके पूर्ण प्रकाश के साथ उसका प्रगटीकरण हुआ। और मैं मानता हूं, जब संविधान के पचहत्तर वर्ष हुए हैं, जिन जिन महापुरुषों ने संविधान को बनाया है, उनकी आत्मा जहां भी होगी जरूर हमें आशीर्वाद देते होंगे। ये काम हमने पूरा किया।
ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രാണപ്രതിഷ്ഠാ ദിനം പതിനായിരം വർഷത്തിനിടയിലെ ചരിത്ര ദിനമെന്നും പറഞ്ഞു. അനീതിക്കെതിരായ പോരാട്ടത്തിന്റെ പര്യസമാപ്തി ദിനമാണിതെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. രാമക്ഷേത്രത്തെ മതത്തിന്റെ കണ്ണിൽ കാണരുത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കിയത് അനാവശ്യ വിവാദമാക്കുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. നിയമത്തിന്റെ വഴിയിലൂടെ രാമക്ഷേത്രം നിർമ്മിക്കുമെന്നത് ബി ജെ പിയുടെ വാഗ്ദാനമായിരുന്നു. ചിലർ അവർക്കിഷ്ടമുള്ള വിധി വരുമ്പോൾ മാത്രം സുപ്രീം കോടതി നല്ലതാണെന്ന് പറയുമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. യു പി എ ഭരണത്തിലെ വീഴ്ചകളിൽ നിന്ന് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയത് രാമക്ഷേത്ര നിർമ്മാണം പോലെ തന്നെയായിരുന്നുവെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ഭൂരിപക്ഷ സമുദായം നിയമത്തിന്റെ വഴിയിലൂടെ ദീർഘകാലം പോരാടിയ ചരിത്രം മറ്റൊരു രാജ്യത്തിനില്ലെന്നും അമിത് ഷാ വ്യക്തമാക്കി. Amrita News, New Delhi.